നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. modi sarkar വീണ്ടും അധികാരത്തിലെത്തുന്നത് എന്ത് വില കൊടുത്തും തടയുമെന്ന് സിനിമാ പ്രവർത്തകരുടെ കൂട്ടായ്മ. ആർട്ടിസ്റ്റ് യുണൈറ്റഡ് ഇന്ത്യ എന്ന വെബ്സൈറ്റിലാണ് സിനിമാ താരങ്ങളുടെ രാഷ്ട്രീയ തീരുമാനം പ്രസിദ്ധപ്പെടുത്തിയത്. 103ഓളം നടീനടന്മാരാണ് ജോയിന്റ് സ്റ്റേറ്റ്മെന്റിൽ ഒപ്പിട്ടിരിക്കുന്നത്. മോദിയെ പൂട്ടാൻ 103 സിനിമാക്കാർക്ക് ആകുമോ? രാജ്യത്ത് 103 സിനിമാ കലാകാരന്മാർ ചേർന്ന് നരേന്ദ്രമോദിക്കെതിരെ വൻ നീക്കങ്ങൾ നടത്തുന്നു എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്നും ഇറക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. എന്നാൽ ഇവരിൽ ഒരാളും കേരളത്തിൽ നിന്നില്ല. രാജ്യത്തെ മുൻനിര താരങ്ങളുമില്ല. Joint statement by film makers appealing people to vote out BJP from power എന്ന തലക്കെട്ടിലാണ് അഭ്യർത്ഥന. ജനാധിപത്യത്തെ സംരക്ഷിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് പറയുന്നു. www.artistunitedindia.com എന്ന വെബ്സൈറ്റിലാണ് പ്രസ്താവന വന്നിരിക്കുന്നത്. വെട്രിവേലൻ, ആനന്ദ് പടവർദ്ധൻ, സനൽകുമാർ, ശശിധരൻ, സുദേവൻ, ദീപ ധൻരാജ്, ആഷിഖ് അബു, ബീന പോൾ തുടങ്ങി നിരവധി സിനിമാ പ്രവർത്തകരുടെ പേരുകളുണ്ട്. സൂപ്പർ സ്റ്റാറുകളുടെ പേരുകളില്ല. BJP സർക്കാരിന്റെ ഫാസിസ്റ്റ് നടപടികളാണ് തങ്ങളെ ഇങ്ങനെ ഒരു അഭ്യർത്ഥനയ്ക്ക് പ്രേരിപ്പിക്കുന്നതെന്നാണ് അവകാശപ്പെടുന്നത്. രാജ്യം വലിയ അപകടത്തിലാണെന്നും ഇതിന് കടിഞ്ഞാണിടാൻ കലാകാരന്മാർക്ക് ബാധ്യതയുണ്ടെന്നും ഇവർ പറയുന്നു. എന്നാൽ ഇതിനെതിരെ മറുവാദവും ഉയരുന്നുണ്ട്. സ്വതന്ത്രമായ നിലപാടുകൾ എടുക്കേണ്ട കലാകാരന്മാർ എന്തെങ്കിലും കാരണം കൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ പരസ്യമായ നിലപാടെടുക്കുന്നത് സമൂഹത്തെ വല്ലാതെ ചിന്തിപ്പിക്കേണ്ട കാര്യമാണ്. രാജ്യത്തിന്റെ വികസനവും വികസനത്തിന്റെ ഗതിയും പ്രാപ്തമാക്കുകയാണ് ഒരു ഭരണകൂടം ചെയ്യേണ്ടത്. ഒരു ഭരണകൂടത്തെ തിരഞ്ഞെടുക്കുന്നത് ഇന്ത്യയിലെ 130 കോടി ജനങ്ങൾ ചേർന്നാണ്. നിലനിൽക്കുന്ന ഒരു ഭരണ സംവിധാനത്തിനെതിരെ കലാകാരന്മാർ കലാപമുയർത്തുകയും തെറ്റായ ക്യാമ്പയിൻ ചെയ്യുകയും ചെയ്യുന്നത് നീതിയുക്തമാണെന്ന് പലർക്കും കരുതാൻ തരമില്ല. നിലനിൽക്കുന്ന ഭരണ സംവിധാനത്തെ പൊളിച്ചെഴുതണമെന്ന് പറയുമ്പോഴും ബദൽ മാർഗം ഉയർത്തിക്കാട്ടാൻ ഇത്തരം കൂട്ടായ്മകൾക്ക് കഴിയുന്നുമില്ല. എന്തായാലും സംഗതി വലിയ ചർച്ചയാവുകയാണ്. News desk Karma News.